പടം ഗംഭീരം. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ കണ്ടിറങ്ങിയുള്ള ഞാൻ പെരേരയും Kanguva എന്ന മൂവിയിൽ ഒരു കാര്യം പ്രത്യേകിച്ച് പറയുകയാണ്, Negative പറയുന്നവരോട് ഒരു പോസിറ്റീവ്.
വെളുപ്പിനെ കണ്ടു വന്നു പടം.
എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യ സാറ് സൂര്യ സാറ് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റിയ ആ വേഷങ്ങൾ അതിനുവേണ്ടി ജീവിക്കുന്ന ഒരാളാണ്. ഒരുപാട് വർഷത്തെ കഷ്ടപ്പാടാണ് സിനിമ എന്ന് വെച്ചാൽ. ഓ ഈ വേഷത്തിന് വേണ്ടി, ഈ കഥാപാത്രത്തിന് വേണ്ടി അദ്ദേഹം ഒരുപാട് റിസ്ക് എടുത്തു. അതിൻ്റെ ഒരു ഫലം കണ്ടെത്തി. പടം ഗംഭീരമാണ്. അത് അതുപോലെ തന്നെ സോൾജിയർ ഗുപ്ത് സിനിമയിലെല്ലാം നമ്മൾ കണ്ട ബോബി ഡിയോൾ അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് തന്നെയാണ്. പിന്നെ പാട്ടുകളാണെങ്കിലും ബി ജി എം ആണെങ്കിലും പ്രത്യേകിച്ച് പറയാനുള്ള കലാസംവിധാനം മികവ് വേറെ ലെവലാണ്. കലാസംവിധാനമാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്.
ആ സൂര്യ സാറ് മുമ്പ് നല്ല ആക്ടിങ്, സ്റ്റാൻഡേർഡ് അഭിനയമാണ്. ഇതുവരെ നമ്മൾ കണ്ടു പറയുന്ന പ- പല പല പടങ്ങളുണ്ട്. പേരെടുത്ത് പറയാൻ ഞാൻ കുറേ ഉണ്ട്, അതുകൊണ്ട് തന്നെ പേരൊന്നും പറയുന്നില്ല. അപ്പൊ ഏതാ ആ, ഞാൻ പല പടം ആ സൂര്യ വിക്രം കോമൽ പല പടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്.
പിതാമഹനൊക്കെ വേറെ ലെവലല്ല. പിതാമഹൻ സൂര്യ വിക്രം കോമ്പോല്
ആ, പക്ഷെ കാരണം ആ, സൂര്യ ഒരു നല്ല ആക്ടറാണ്.
മായാവി എന്ന് പറയുന്ന പടമുണ്ട്.
ഞാൻ ഞാൻ കണ്ടത് സിംഗമൊക്കെയാണ് കണ്ടത്, സിംഗം ടു സിംഗം ത്രീ ഒക്കെ. അപ്പോൾ ഇതൊരു ഒരു ഫാന്റസി മൂഡിൽ കാണാൻ പറ്റുന്ന ഒരു മോഡുലേഷനാണ്. ആക്ടിങ് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആക്ടിങ് ആണ്. ആ, ആ, ഒരു എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് തന്നെ പറയാം. സൂര്യ സാറിന് ഒരു വൺ മാൻ ഷോ പെർഫോമൻസ് ആണ്. ഫൈറ്റ് ആണെങ്കിലും റൊമാൻസ് ആണെങ്കിലും എല്ലാം കൊണ്ട് തന്നെ ഒരു throughout one man show.
എന്തായാലും ഞങ്ങള് Suriya Suriya Karthik കോംബോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. സെക്കൻഡ് ഉണ്ടെന്നാണ് പറഞ്ഞത്, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.
സെക്കൻഡ് ഉടനെ കൊണ്ടുവന്നാ പറഞ്ഞ, അപ്പൊ കാത്തിരിക്കുക.
ആ ആ കോംബോ വേറെ ലെവലായിരിക്കും, അനിയനും ചേട്ടനും തമ്മിൽ. അതിനുവേണ്ടി കാത്തിരിക്കുന്നു.
ഉം.
എന്തായാലും Negative പറയുന്നവരോട് ഒരു പോസിറ്റീവ് പറയാം.
വലിയ വലിയൊരു കട്ടൗട്ടർ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ കട്ടൗട്ടർ ഒന്നും കണ്ടില്ല.
സിനിമ എന്നത് കാണുവാനുള്ളതാണ്, സമയം പോകാനുള്ളതാണ്. അത് എല്ലാ ചേരുവയും ഇതിനകത്തുണ്ട്. പാട്ടാണെങ്കിലും ബി ജി എം ആണെങ്കിലും കലാസമയം ഏതും അടിപൊളിയായിട്ടുണ്ട്.
പാട്ടും ബി ജി എം ഒക്കെ വെറൈറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ശിവസാറ് അടിപൊളിയായിട്ട് ചെയ്ത ഡയറക്ഷൻ, ശിവസാറിന്റെ ഡയറക്ഷൻ സൂപ്പർ.
എല്ലാവരും തിയേറ്ററിൽ നിന്ന് മസ്റ്റായിട്ട് കാണണം. വെറൈറ്റി ആയിട്ടുള്ള ജോണറാണ്, കണ്ടിരിക്കാം, കുഴപ്പമില്ല.
കാണാൻ മൂവി. Negative പറയുന്നവരോട് പോസിറ്റീവായിട്ട് പറയാം. പടം എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നമുക്ക് ഇന്ന് കുറെ നെഗറ്റീവ്സ് വരും, അപ്പൊ നെഗറ്റീവ്സ് കാണാണ്ട് പടം കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തുക എന്ന് മാത്രമേ പറയുന്നു.
അതെ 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 ഒരുപാട് പേര് വന്നിട്ടുണ്ട് പടം കാണാനായിട്ട് അല്ലേ? രാവിലെ തൊട്ട് തിരക്കായിരുന്നു പടത്തിന് വേണ്ടി.
തിരക്കാ, ഹൗസ്ഫുള്ളാണ്, ടിക്കറ്റ് ഇല്ല.
ഹൗസ്ഫുള്ളാണ് പടം. എന്തായാലും ഗംഭീരം പടം.